Hello, welcome back to Baby Eden's YouTube channel. ഇന്ന് ഞങ്ങൾ ചെറിയൊരു യാത്ര പോവാട്ടോ. അതിരപ്പള്ളിക്കാണ് പോകുന്നത്. ഇവിടുന്ന് 53 കിലോമീറ്റർ 1.5 അവേഴ്സാണ് മാപ്പിൽ കാണിക്കുന്നത്. പിന്നെ ഇത്രയും വലിയ ബാഗ് എന്താണെന്നല്ലേ, റെയിൻ കോട്ടാണ് കേട്ടോ. നല്ല മഴക്കുള്ള കോളുണ്ടായിരുന്നു. അതുപോലെ തന്നെ പകുതി വഴി എത്തിയപ്പോഴത്തേക്കും നല്ല മഴയും കിട്ടി. ഞങ്ങളങ്ങനെ അടുത്തുള്ളൊരു പെട്രോൾ പമ്പിൽ കയറി നിന്നാണ് ആ മഴയെ കഴിഞ്ഞിട്ടാണ് പിന്നീട് യാത്ര തുടർന്നത്. പോകുന്ന വഴിക്ക് ഫോറസ്റ്റിന്റെ ഒരു ചെറിയ ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിർത്തി, എന്തായാലും നിർത്തേണ്ടി വന്നതുകൊണ്ട് അവിടെ നിന്ന് തന്നെ റെയിൻ കോട്ടൊക്കെ മാറ്റിയിട്ടാണ് പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോയത്. അതിരപ്പള്ളിക്ക് പോകാൻ രണ്ട് വഴിയുണ്ട്. ഒരു കാട് വഴിയുണ്ട്. കാട് വഴി പോവുകയാണെങ്കിൽ അടിപൊളിയാണ് എന്ന് പറഞ്ഞാണ് ഞങ്ങളെ ഈ വഴി കൊണ്ടുപോയത്. അത്യാവശ്യം കാടൊക്കെ ഉണ്ട്, എണ്ണപ്പനകളാണ് അധികം. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ ഫാമിലിയായിട്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ പോകണം, എന്നാലേ നമ്മുടെ ഫാമിലി റിലേഷൻസൊക്കെ അടിപൊളിയായിട്ട് നല്ല കളറായിട്ട് പോവുള്ളൂ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഭാര്യമാരെയും മക്കളെയൊക്കെ കൂട്ടിയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ യാത്രകളൊക്കെ പോകണം കേട്ടോ. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് പോയിന്റിലെത്തി. ഇത് നമ്മുടെ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം. അവിടെയാണ് ഞങ്ങൾ ആദ്യം കയറിയത്. ഇവിടെ കയറാൻ പാസ് ഉണ്ട് കേട്ടോ. ഒരാൾക്ക് 20 രൂപയും വണ്ടി പാർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ബൈക്കിന് 10 രൂപയുമാണ് ചാർജ്. അങ്ങനെ ഞങ്ങൾക്ക് 50 രൂപ ഇവിടെ കയറാൻ വേണ്ടിയിട്ട് ചിലവായി. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പാർക്കും, പാർക്കിലെ റൈഡ്സ് ഒന്നും അത്ര യൂസ്ഫുൾ അല്ല കേട്ടോ. അത്ര ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ട് തോന്നിയില്ല. അതുകൊണ്ട് പിന്നെ മഴ പെയ്ത് നനഞ്ഞ് കിടക്കുന്നത് കൊണ്ടും അവനെ ഞങ്ങളൊന്നിലും കയറാനൊന്നും സമ്മതിച്ചില്ല. പിന്നെ ഉള്ളത് ഇവിടെ തൂക്കുപാലമാണ്. തൂക്കുപാലത്തിൽ കയറാം, അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഈ തൂക്കുപാലത്തേക്ക് കയറിയപ്പോൾ ഉണ്ടല്ലോ, ഏദൻ ആദ്യം ഒന്ന് പേടിച്ചു കേട്ടോ. പിന്നെ പതുക്കെ അവൻ്റെ പേടിയൊക്കെ മാറിയപ്പോൾ പിന്നെ കൈവിട്ട് ഓടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ആദ്യം കൈവിടുന്നുണ്ടായിരുന്നില്ല. ജസ്റ്റ് ചെറിയ നല്ല അത്ര ഷെയ്ക്കിംഗ് ഒന്നുമില്ല, എന്നാലും അത്യാവശ്യം ഷെയ്ക്കിംഗ് ഉണ്ട്. ആളുകളും ഒത്തിരി ഉണ്ടായിരുന്നു സൺഡേ ആയതുകൊണ്ട്. അങ്ങനെ എൻജോയ് ചെയ്തു. പിന്നെ നമുക്കൊന്ന് നിർത്താൻ പറ്റിയൊരു സ്പോട്ടാണ് വെറ്റിലപ്പാറ ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് നല്ല വ്യൂ ആണ്. അവിടെ ഒത്തിരി പേര് വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. എന്തായാലും നല്ല ഫോട്ടോസൊക്കെ ക്ലിക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരു പാലം നല്ലൊരു ഓപ്ഷനാണ്. Then ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ബിരിയാണിയാണ് കഴിച്ചത്. നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. ബിരിയാണീനെ കുറ്റം പറയാനൊന്നുമില്ല, നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. ആൻഡ് നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഫുഡ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഗ്രീൻ വാലി ഹോട്ടലിൽ കയറാതിരിക്കുക. ഞങ്ങൾ തിരക്ക് ഇല്ലാത്തത് കൊണ്ട് കയറിയതാണ്. അവിടെ നല്ല റേറ്റാട്ടോ. ആൻഡ് ദാ നമ്മുടെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ, ഫസ്റ്റ് വ്യൂ എത്തി. അവിടെ ഒരു കുരങ്ങച്ചനിരുന്ന് ഒരു പേരക്ക തിന്നുന്നുണ്ടായിരുന്നു. ഏദൻ വെള്ളച്ചാട്ടം നോക്കുന്നേ ഉണ്ടായില്ല, അവൻ ആ കുരങ്ങനെയാണ് നോക്കുന്നുണ്ടായിരുന്നത്. പിന്നെ പറഞ്ഞപ്പോഴാണ് അവനോട് എടാ നോക്കടാ എന്ന് പറഞ്ഞപ്പോഴാണ് അവൻ ആ വെള്ളച്ചാട്ടം ഒന്ന് എത്തി വലിഞ്ഞ് നോക്കുന്നത്. എന്നാലും കണ്ണ് കുരങ്ങനെയാണ് എന്ന് പിന്നീടാണ് മനസ്സിലായത്. ഞങ്ങളങ്ങനെ അതിരപ്പള്ളി വാട്ടർഫോൾസിൻ്റെ അവിടെ എത്തി. ഇതാട്ടോ അവിടുത്തെ പാർക്കിംഗ് ഏരിയ. ഈ ഒരു മലയുടെ മുകളിൽ കൊണ്ടുപോയി വണ്ടി വെച്ചിട്ട് വേണം അവിടെ വേണം പാർക്ക് ചെയ്യാൻ. അപ്പോൾ അപ്പ വണ്ടി പാർക്ക് ചെയ്യാൻ പോയി. ഞാനും ഏതനും താഴെ വെയിറ്റ് ചെയ്ത് നിന്ന്, വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ അതിൻ്റെ മുകളിലൊക്കെ വലിഞ്ഞ് കയറി. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കും നല്ല മഴയും തുടങ്ങി കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ കുട പിടിച്ചാണ് നടന്നത്. ഏദൻ അവിടെ ചെന്നിട്ട് ഭയങ്കര സന്തോഷം. അവനെ പിടിച്ചാൽ കിട്ടുന്നുണ്ടായിരുന്നില്ല, അവൻ അവിടെ ഓടാണ്. ഞങ്ങൾക്ക് കണ്ടിട്ട് പേടിയാവുമായിരുന്നു, കാരണം ഈ പാറയുടെ മുകളിൽ കൂടെയൊക്കെ അവൻ കിടന്ന് ഓടുകയാണ്. ലാസ്റ്റ് ഞങ്ങൾക്ക് പേടിയായിട്ട് വേഗം പോകാമെന്നുള്ളൊരു തീരുമാനത്തിൽ അധികം നേരം നിന്നില്ല. ഈ പാറയുടെ മുകളിൽ നിന്ന് വീഴണ്ടല്ലോ, അങ്ങനെ ഞങ്ങൾ പോവാണ് തിരിച്ച്. പിന്നെ അവിടെ നിന്ന് ഇത് വാഴച്ചാലിലേക്ക് പോകുന്ന റൂട്ടാട്ടോ. ഈ റൂട്ട് നല്ല അടിപൊളിയാണ്. കുറച്ചങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും നല്ല ഫോട്ടോസ് ക്ലിക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതാ ഈ റോഡിൻ്റെ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല ഫോട്ടോസ് ക്ലിക്ക് ചെയ്യാം കേട്ടോ. ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്ത് അത് ഞാൻ എന്തായാലും ഇതിൻ്റെ ഒപ്പം ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ.
ഇന്നത്തെ യാത്ര അപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ആൻഡ് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Support Baby Eden and thank you for watching this, and I hope you like the video and thank you.